Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
വിദ്യ മൂല്യങ്ങളുടെ വിളവെടുപ്പിന് എന്ന പ്രമേയവുമായി 30-ാം വാർഷിക സമ്മേളനം ആഘോഷിക്കുന്ന ഇർശാദ് സമ്മേളനത്തിന്റെ ഭാഗമായി ഡ്രൈവേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഈ മാസം 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള സാദാത്തുക്കളും പണ്ഡിതരും പങ്കെടുക്കും. സമാപന സംഗമം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും. ഡ്രൈവേഴ്സ് മീറ്റ് സംഗമം ഉദ്ഘാടനം ഇർഷാദ് ജനറൽ സെക്രട്ടറി താഴപ്ര മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാർ നിർവഹിച്ചു. ഇർഷാദ് സ്ഥാപനങ്ങളിലെ ഡ്രൈവർമാർ പങ്കെടുത്തു. ഇർഷാദ് manager Abdul Azeez Saadi, vice principal Abdul Azeez MS, head Abdul Rasheed Saqafi, Abdul Hakeem Saqafi തുടങ്ങിയവർ പങ്കെടുത്തു.
ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, 100 ഷഹീദിന്റെ കൂലിയാണ് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ചെറിയ കാര്യമില്ല. അതാ ഇല്ലാത്ത ഷഹീദ്, അതാ അല്ലാതെ വാളുകൊണ്ട് വിട്ടില്ല. ഈ കൊല്ലത്തെ ഈ കാലത്തെ ഷഹീദാ ചെയ്യാറ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന ഖിദ്മത്ത് ചെയ്യാം, പരസ്പരം സൗഹാർദ്ദമായി ജീവിക്കുക, എല്ലാവർക്കും ഹൈർ ഉദ്ദേശിക്കുക. ഒരാൾക്ക് ഷെറ് വരണമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല.
VCV news, കിള്ളിമംഗലം.